Hi all, welcome to our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കിയത് ഒരു പാൻ കേക്കാണ്. കുട്ടികൾക്കെല്ലാം നല്ലോണം ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി കേക്കാണിത്. ഇത് ഞാൻ പലപ്പോഴും യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഉണ്ടാക്കാൻ ഇത്ര സിമ്പിളായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. അങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഒരു pan cake നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ വാ, നമുക്ക് pan cake ഉണ്ടാക്കിയെടുത്താലോ. അതിനുവേണ്ടി മെഷറിംഗ് കപ്പൊന്നും വേണ്ട, ഞാൻ ഒരു ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. ആ ഗ്ലാസ്സിലൊരു ഗ്ലാസ് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു അര സ്പൂണോളം ബേക്കിംഗ് പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട്. പിന്നെ ഇതെല്ലാം കൂടി ഒന്ന് അരിച്ചെടുക്കാം. പിന്നെ നമ്മളൊരു പാത്രത്തിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. ഒരു മുട്ട മതി കേട്ടോ ഇത് ചെയ്യാനായിട്ട്. പിന്നെ ഒരു അര ഗ്ലാസ്, ആ നേരത്തെ എടുത്ത ആ ഗ്ലാസ്സിൽ ഒരു അര ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് വാനില എസൻസ് ചേർക്കുന്നുണ്ട്. അതേ കപ്പിൽ അര ഗ്ലാസ് പാലും കൂടി ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താലും മതി. പിന്നെ അതെല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളുടെ മൈദ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഈ ഒരു pan cake തയ്യാറാക്കാം. ഇതിന് ഓവനോ ബീറ്ററോ ഒന്നും ആവശ്യമില്ല നമുക്ക്. പിന്നെ അതായത് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഓയിൽ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ഇതുപോലത്തെ ഒരു ഫ്രൈ പാനിലാണ് ഉണ്ടാക്കുന്നത്. ഫ്രൈ പാന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിൽ നമ്മൾ ചോക്ലേറ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചോക്ലേറ്റ് ചേർക്കാതെയും ഉണ്ടാക്കാം. കുട്ടികൾക്ക് ചോക്ലേറ്റ് ഉണ്ടാകുന്നതല്ലേ ഒരു ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ഒരു പീസ് ചോക്ലേറ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ സൈഡും കൂടി മൊരിഞ്ഞു കിട്ടിയാൽ സംഭവം റെഡിയായി. അപ്പോൾ സിമ്പിളായിട്ടുള്ള pan cake നിങ്ങളും കൂടി തയ്യാറാക്കി നോക്കുക. കുട്ടികൾക്കാണെങ്കിൽ നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ ഒരു റെസിപ്പി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാം, അല്ലെങ്കിൽ ഈവനിങ് സ്നാക്കായിട്ടും കഴിക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Okay, bye all.